ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നടത്തിയ പ്രസംഗത്തിൽ വിശദീകരണവുമായി നാസർ കൊളായി. നദ്വി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് താൻ ആരോപിച്ചിട്ടില്ല. കാക്കനാടിന്റെ പുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞതെന്നും നാസർ കൊളായി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, നദ്വി ഇതിൽ വിശദീകരണം നൽകിയിരുന്നു. അതിന് ശേഷമാണോ കൊളായിയുടെ പ്രതികരണം? എന്താണ് പറയുന്നത്?
തീർച്ചയായും ക- ഈ നദ്വിയുടെ വിശദീകരണം കഴിഞ്ഞ ദിവസം നമ്മൾ നൽകിയിരുന്നു. നമ്മുടെ വാർത്ത ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ആ, വിശദീകരണവുമായി രംഗത്ത് വന്നത്. താൻ ഒരിക്കലും നദ്വി ലഹരി ഉപയോഗിച്ച ആളാണെന്ന് താൻ ആരോപിച്ചിട്ടില്ല. ഈ കാക്കനാടിന്റെ പുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രമാണ് താൻ പറഞ്ഞിട്ടുള്ളത്. അക്കാര്യം ആ പുസ്തകത്തിൽ തന്നെ താൻ പറഞ്ഞിട്ടുണ്ട്. ആ, അതിൽ ആ, താൻ അങ്ങനെ നേരിട്ടൊരു ആരോപണം നടത്തിയതല്ല എന്നുള്ളൊരു വിശദീകരണമാണ് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം മീഡിയ വണ്ണിന്റെ വാർത്ത പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നദ്വി നേരത്തെ ഉന്നയിച്ച ആരോപണം, അതായത് എം പിമാർക്കും എം എൽ എമാർക്കും എല്ലാം ഏഹ്, ഭാര്യമാർക്ക് പുറമെ മറ്റു സ്ത്രീകളും കൂടെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ആ കാര്യം പറഞ്ഞതിൽ നദ്വി ഉറച്ചു നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ആ, ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഇതിനെതിരെ ഫേസ്ബുക്കിൽ ഏഹ്, രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ.